ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഈ ഒരു സമയം നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത് എന്ന കളക്റ്റീവ് റീഡിങ്ങുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയം കേൾക്കേണ്ട സ്പിരിച്വൽ മെസ്സേജ്, ആധ്യാത്മികമായിട്ട് നിങ്ങൾ കേൾക്കേണ്ട ഒരു സന്ദേശമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഫോട്ടോസിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, അല്ലെങ്കിൽ ഏത് നമ്പറാണോ മനസ്സിൽ തെളിയുന്നത്, ആ ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സർവീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പേഴ്സണൽ കൺസൾട്ടേഷന് fees ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം കണ്ണ് തുറക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ തെളിയുന്നൊരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതൊരു പേഴ്സണൽ സോറി ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മാച്ച് മാച്ച് ആവുന്നുണ്ടെങ്കിൽ, അതായത് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കാര്യങ്ങളെടുക്കുക, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മെസ്സേജ് മാത്രമായിട്ട് സ്വീകരിച്ച് then let go ചെയ്തേക്കാം. ഓക്കെ, കൂടാതെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോ എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നുണ്ടാവാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ. First photo number one pile select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കേണ്ട ഒരു ടൈമാണ്. Self love and acceptance. Okay, അപ്പോൾ ജീവിതത്തിലെ പലതരത്തിലുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും തിരക്കായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിനെക്കുറിച്ചുള്ള ഒരുപാട് പ്രതീക്ഷയിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയാവാം. പക്ഷേ നിങ്ങൾ മറന്നു പോകുന്നൊരു കാര്യം സ്വയം അവനവനെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ബുദ്ധിമുട്ടാണ്, ഓക്കെ, പക്ഷേ നമ്മൾ കഴിഞ്ഞതോർത്തിട്ട് വിഷമിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളോർത്ത് നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ട് ഓർത്തിട്ട് വിഷമിച്ചിട്ട് ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ചിലരെങ്കിലും ഈ ഒരു സമയം ഇനി പ്രതീക്ഷയില്ലാതിരിക്കുന്നൊരവസ്ഥയുണ്ടാവും, ആ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു ആൾക്കാരായിരിക്കാം. അപ്പം മനസ്സിലാക്കുക, ജീവിതത്തിൽ അപ്പ് ആൻഡ് ഡൗൺ സ്വാഭാവികമാണ്. ചില സമയത്ത് നമുക്ക് തോന്നിയേക്കാം ഇനിയൊന്നും ജീവിതത്തിൽ ബാക്കിയില്ല, അല്ലെങ്കിൽ ഇനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള ചില സംശയങ്ങൾ സ്വാഭാവികമായിട്ടും വന്നേക്കാം. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭഗവാൻ തന്നിരിക്കുന്ന ഈ ഒരു ജന്മം അത് മനോഹരമായിട്ട് ജീവിച്ചു തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അപ്പോൾ അതിനെ മനോഹരമാക്കി തീർക്കേണ്ടതും നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ അത് മുൻജന്മ കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ജന്മത്തിൽ അത് നമ്മുടെ ലെസണായിട്ട് നമ്മളെ ജീവിതത്തിൽ എടുക്കേണ്ട ചില കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടായാലും ജോലി സംബന്ധമായിട്ടായാലും അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകേണ്ട വന്നൊരവസ്ഥ ഉണ്ടാവാം. ചില കാര്യങ്ങൾ നമ്മൾ തന്നെ സെലക്ട് ചെയ്തതായിരിക്കാം. അപ്പോൾ അത് ഇന്നത്തെ സിറ്റുവേഷൻ നോക്കുമ്പോൾ അത് വേണ്ടായിരുന്നു, എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായി എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്വയം കുറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവാം. പക്ഷേ ഇനി കഴിഞ്ഞതോർത്തിട്ട് വിഷമിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. ഇനി തൊട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ചിട്ട് ഈ ഒരു സമയം ആലോചിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് പരിഗണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Self compassion, self love. Okay, അപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ ദയ കാണിക്കും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഞാനത് കൊടുത്തില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വിഷമിക്കുന്നുണ്ടാവും. പക്ഷേ സ്വയം അവനവന് ഈ ഒരു ദയ, വാത്സല്യം ഇതൊക്കെ കൊടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ചിട്ടാണ് ഈ ഒരു സമയം പ്രപഞ്ചം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് പരിഗണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വിഷമത്തിൽ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഒരു ഫ്രണ്ടിനായിരുന്നു ഈ ഒരു അവസ്ഥയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ അവർക്ക് വേണ്ട മോട്ടിവേഷൻ നൽകും, അവരെ ചേർത്ത് പിടിക്കും, അവർക്ക് വേണ്ട പരിഗണനയും കാര്യങ്ങളൊക്കെ കൊടുക്കും, അല്ലേ? പക്ഷേ നമുക്ക് സ്വയം ആ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ നമ്മളെ ചേർത്ത് പിടിക്കാൻ മറന്നു പോകുന്നു, നമ്മളെ പരിഗണിക്കാൻ മറന്നു പോകുന്നു. അപ്പോൾ മറ്റുള്ളവരെ പരിഗണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം പരിഗണിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെസ്സേജ്. ഓക്കെ, സ്വയം അവനവനോട് സംസാരിക്കുക, മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ അത് അഫർമേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുക, അത് മാത്രമല്ല, അവനവനെ സ്നേഹിക്കുക, അവനവനെ മനസ്സിലാക്കുക, അവനവനെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് കൂടി സെൽഫ് ലവിൻ്റെ ഭാഗമാണ്. അവനവനെ ആക്സെപ്റ്റ് ചെയ്യുക. ചില തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും, അതിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് സെൽഫ് ലവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സെൽഫ് കമ്പാഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ സ്വയം ലവ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളെങ്ങനെയാണോ അതുപോലെ നിങ്ങളെ ഉൾക്കൊള്ളുക, ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം അവനവനെ കുറ്റപ്പെടുത്താതിരിക്കുക. ഈ ഒരു ഫോട്ടോ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങളെങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കുന്ന രീതി, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്, ഒന്ന് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വീക്ക്നെസ്സിനെ ആക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കുറവുകളെ അതേപോലെ തന്നെ ഉൾക്കൊള്ളുക, നിങ്ങളുടെ വിജയങ്ങളെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് വളരെ ചെറിയ വിജയമായിരിക്കും എങ്കിൽ കൂടി അതിനെ സെലിബ്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ ചൊല്ലിയിട്ട് അഭിമാനിക്കുക. ഈ ഒരു സമയം ഒരുപാട് ദൂരം നിങ്ങളെ പിന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുക. അപ്പോൾ ഭഗവാന്റെ ആ ഒരു സപ്പോർട്ട്, പ്രപഞ്ചത്തിൻ്റെ എനർജി എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓരോ സ്റ്റെപ്പും നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ വീണ്ടും കരുത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല ഒരു ഹാപ്പിനെസ്സിലേക്കാണ് ഈ ഒരു ജേർണി ചെന്നെത്താനുള്ളത്. സോ പ്രതീക്ഷ കൈവെടിയാതിരിക്കുക. അപ്പോൾ നല്ലൊരു പ്രതീക്ഷയുള്ള ജീവിതം മുന്നിലുള്ളതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിക്കേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. സോ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റിസണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you for your support.
സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് പൈൽ നമ്പർ ടു നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം message of relaxation and rejuvenation. Okay, relaxation, relax ചെയ്യുക നന്നായിട്ട്, സ്വയം കുറച്ചൊന്ന് സമയം മാറ്റിവെക്കാം, അവനവനെ എൻജോയ് ചെയ്യാൻ, അവനവന് വേണ്ട കാര്യങ്ങൾ, അവനവൻ്റെ ഇഷ്ടത്തിനൊത്ത കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക. സ്പിരിച്വൽ പ്രാക്ടീസസ് ആയാലും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടായാലും അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടായാലും ഒക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നു. ഒരുപാട് എനർജി നിങ്ങൾക്ക് വേസ്റ്റായിട്ട് പോകുന്നതായിട്ട് കാണുന്നു. ഒരുപാട് ചിന്തിച്ചിട്ട് ഓവർ തിങ്കിങ് മൂലം നിങ്ങളുടെ എനർജി എവിടേക്കോ ലീക്കായിട്ട് പോകുന്നതായിട്ട് കാണുന്നു. സോ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഇഷ്ടമുള്ള ഏതൊരു കാര്യത്തിലേക്കായാലും കണക്റ്റ് ചെയ്ത് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു പത്തോ അഞ്ചോ അല്ലെങ്കിൽ ഒരു കാ മണിക്കൂറോ അങ്ങനെയൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ആ റിലാക്സേഷൻ ടൈം കിട്ടുന്നുണ്ടാവുന്നത്. പക്ഷേ ഈ ഒരു സമയം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. അത് ഒരുപാട് മാറ്റം ലൈഫിൽ വരുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. സോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക. ഓക്കെ, ചിലർക്ക് ഒരു ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് ആവശ്യമുണ്ടാവാം. മെൻ്റൽ സ്ട്രഗിൾസ്, ടെൻഷൻ, മാനസികമായിട്ട് ചില കാര്യങ്ങളിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ അത്തരം ബ്രേക്ക് എടുത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക. ചിലപ്പോൾ കാര്യങ്ങൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടാവാം. ഓക്കെ, പക്ഷേ ഈ ഒരു സമയം ചുറ്റിനും നോക്കുക. ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും ചുറ്റിനുമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറിയ കാര്യങ്ങളെ, ചെറിയ വിജയങ്ങൾ പോലും സെലിബ്രേറ്റ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് കാർഡിനോട് മാച്ചായിട്ട് വരുന്നുണ്ട്. അപ്രീഷിയേറ്റ് ചെയ്യുക, അവനവനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറിയ ഹാപ്പിനെസ് പോലും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലർക്കെങ്കിലും അവരവരുടെ ഹോബി പുതിയൊരു ന്യൂ ഹോബിയിലേക്ക് കണക്ട് ചെയ്യാനാണ് പറയുന്നത്. ചിലർക്കത് സിംഗിങ് ആയിരിക്കാം, ചിലർക്കത് ഡാൻസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഹോബി ആയിരിക്കാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി പുതിയ കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്താൽ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് ചിലരോട് സംസാരിക്കുന്നതായിരിക്കാം, ചില പുതിയ ഫ്രണ്ട്സിനെ കണ്ടെത്തി അവരോട് സംസാരിക്കുന്നതായിരിക്കാം. സോ നിങ്ങളുടെ എനർജി നിങ്ങളൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ, ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, സ്ട്രെസ്സിൽ നിന്ന് നിങ്ങൾ ഡിസ്കണക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഈ ഒരു സമയം ആവശ്യമാണ്, അത്യാവശ്യമാണ്. റീചാർജ് ചെയ്യുക, നിങ്ങളുടെ ബാറ്ററി റീചാർജ് ചെയ്യേണ്ട ആവശ്യകതയെ പറ്റിയിട്ടാണ് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്നും ബുദ്ധിമുട്ടുള്ള ആൾക്കാരിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുക. ഒരിക്കലും അതൊരു തെറ്റായിട്ട് കരുതേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇത്തരം ആൾക്കാരിൽ നിന്നും ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഡിസ്കണക്ട് ചെയ്ത് മാറി നിൽക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റ് മൊമെൻറ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഒരുപാട് ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരേണ്ട കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ വറീസ്, ബുദ്ധിമുട്ടുകളെ, പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ടും let go ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയം ശ്രമിക്കുക. പൂർണ്ണമായിട്ടും പറ്റണമെന്നില്ല. അപ്പം പൂർണ്ണമായിട്ടും let go ചെയ്യുക ചെയ്യാന്നുള്ളത് വിഷമകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പക്ഷേ നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ശ്രമത്തിന് യൂണിവേഴ്സ് യൂണിവേഴ്സായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്താം. എന്ത് റീചാർജ് ചെയ്യണം? അവനവൻ്റെ മാനസികാരോഗ്യം റീചാർജ് ചെയ്യാം. ഓക്കെ, സോ ഈ ഒരു ലോകത്തിൽ, ഈ ഒരു സമൂഹ സമയത്ത് ഇത്തരം സിറ്റുവേഷൻസിൽ തീർച്ചയായിട്ടും മാനസികമായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സ്ട്രെസ്സൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ നമുക്കും കൂടി സമയം കണ്ടെത്തി നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്കൊക്കെ കണക്ട് ചെയ്ത് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ഹാപ്പിനെസ്സിലേക്ക് കണക്ട് ചെയ്യാൻ കൂടി സാധിക്കും, സന്തോഷം കൂടി കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ അവനവന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ്. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ. Thank you. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് പൈൽ നമ്പർ ത്രീ, നിങ്ങൾക്ക് വരുന്ന message law of attraction. Okay, law of attraction ആണ് കണക്ട് ചെയ്ത് വരുന്നത്. മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ആ ഒരു കണക്ഷൻ ഡിവൈൻ സോഴ്സുമായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ആ ഒരു എനർജിയുമായിട്ട്, ഭഗവാന്റെ എനർജിയായിട്ട് നിങ്ങളൊരു കണക്ഷൻ സ്ഥാപിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വരുന്നത്. സോ ലോ ഓഫ് അട്രാക്ഷനും ഡിവൈൻ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭഗവാനിൽ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ആ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നല്ല നല്ലതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്യുക, മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് നല്ലതാണ്. പക്ഷേ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നൊരു കാര്യം വളരെ റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേർക്കും റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. സോ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ റിയാലിറ്റിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. സോ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളിൽ ഒന്ന് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നിയമമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതും. കാരണം ആഗ്രഹിച്ച കാര്യങ്ങൾ എത്താൻ വേണ്ടിയിട്ട് വളരെ അടുത്ത് നിങ്ങൾ നിൽക്കുവാണ്, പക്ഷേ അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തിയാണ്. സോ ആ ഒരു ശക്തിയെ നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഉപബോധ മനസ്സിൻ്റെ ശക്തി നിങ്ങളുടെ ആ ഒരു ഡിവൈൻ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്താണ് മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത്. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ സറണ്ടർ ചെയ്യുന്ന സമയത്താണ് മാനിഫെസ്റ്റേഷൻ വർക്കാവുക. തീർച്ചയായിട്ടും നിങ്ങൾ നേടിയെടുക്കാനുള്ള ആഗ്രഹങ്ങൾ ഇത്തരത്തിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വരുന്നൊരു സന്ദേശമായിട്ട് വീണ്ടും കണക്ട് ചെയ്യുന്നത്, ചിലർക്കെങ്കിലും ഈ ഒരു സമയത്ത് ആ ഒരു പ്രപഞ്ചശക്തിയായിട്ടുള്ള ഒരു കണക്ഷൻ വിട്ടുപോയതായിട്ട് തോന്നുന്നുണ്ടാവാം. സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്ക് വിട്ടുപോയതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും നിങ്ങൾ കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സിറ്റുവേഷനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അതായത് ചില കാര്യങ്ങൾ ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. അപ്പോൾ അതതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. ലോ ഫ്രീക്വൻസിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നാമജപം പോലുള്ള കാര്യങ്ങൾ, ചെറിയ മെഡിറ്റേഷനൊക്കെ നിങ്ങളെ വീണ്ടും ഉയർത്തിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ഓക്കെ, വിധിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കാം. അതാണ് വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ നിങ്ങളുടെ വിധി ഓൾറെഡി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു എനർജി തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. പക്ഷേ എന്ന് സംഭവിക്കുമെന്നുള്ള വിഷമമാണ് നിങ്ങൾക്ക് വരാനുള്ള നല്ല കാര്യങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നത്. സോ let go ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചുറ്റിനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് സാറ്റിസ്ഫൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും എപ്പം നടക്കും, അയ്യോ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് മാനിഫെസ്റ്റേഷൻ നടക്കില്ല. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അയ്യോ ഭഗവാൻ എന്തുകൊണ്ട് എനിക്ക് തരുന്നില്ല, എന്തുകൊണ്ട് ലേറ്റ് ആവുന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത് കാര്യങ്ങൾ വീണ്ടും വൈകി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ let go ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയത്ത് പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് മുന്നിലുള്ള പോസിബിലിറ്റീസ്, മിറക്കിൾസ് സംഭവിക്കട്ടെ. ഓക്കെ, അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കട്ടെ. സോ പവർഫുള്ളായിട്ടുള്ള എനർജി തന്നെയാണ് നിങ്ങൾക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഇത്തിരി കൂടി കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പൂർണ്ണമായിട്ടും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. വിക്റ്റിമായിട്ടിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല ഈ ഒരു സമയത്ത്. ഓക്കെ, ഇതാണ് third pile, third photo select ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ. Thank you.